Changanassery Anandashramam സദാചാര പ്രകാശിനി സഭയെ ഗുരുദേവൻ ആനന്ദാശ്രമം എന്ന് നാമകരണം ചെയ്തു. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റിയെട്ടിലും ആയിരത്തി ഒരുന്നൂറ്റി മൂന്നിലും ഗുരുദേവൻ ആനന്ദാശ്രമം സന്ദർശിച്ചു. സത്യവ്രത സ്വാമികളാണ് ആനന്ദാശ്രമത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചത്. സത്യവ്രത സ്വാമികളുടെ സമാധിക്കു ശേഷം സ്വാമി ശ്രീനാരായണ തീർത്ഥർ ആനന്ദാശ്രമത്തിന്റെ നിർമ്മാണ ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി ഒൻപത് മകരമാസം ആറാം തീയതി വെള്ളിയാഴ്ച പകൽ പത്ത് മുപ്പത്തിയഞ്ചിന് മഹാത്മാഗാന്ധി ആനന്ദാശ്രമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആനന്ദാശ്രമത്തോട് അനുബന്ധിച്ച് സത്യവ്രതസ്വാമി സമാധി മണ്ഡപം, ഗുരുമന്ദിരം, ഓഡിറ്റോറിയം, ശ്രീനാരായണ തീർത്ഥർ സ്മൃതി മണ്ഡപം എന്നിവയും സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ഗുരുദേവൻ വിശ്രമിച്ച മുറിയും ഗുരുദേവൻ ഉപയോഗിച്ചിരുന്ന ശയ്യോപകരണങ്ങളും ആനന്ദാശ്രമത്തിന്റെ മാറ്റുകൂട്ടുന്നു.